പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, ആത്മാവിൽ ജനനം നൽകിയിടണേ. പാവനാത്മാവേ വേഗം വന്നിടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. നവജീവൻ പകർന്നിടുവാൻ പുതുശക്തി നിറയ്ക്കണമേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ. ആത്മാവേ വന്നിടണേ, അഗ്നിയിൻ നാളമായി വന്നിടണേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. ഈ വചന ശുശ്രൂഷയിലേക്കും സൗഖ്യപ്രാർത്ഥനയിലേക്കും എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. യേശു ഇന്ന് വലിയ ഒരു വിടുതൽ നിങ്ങൾക്കെല്ലാവർക്കും നൽകാനായിട്ട് പോവുകയാണ്. രണ്ട് കരങ്ങളും നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യേശുവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. നമ്മളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ ആധിപത്യങ്ങൾ, അരൂപികൾ നമ്മളെ വിട്ടുമാറുവാൻ കർത്താവിൻ്റെ ആത്മാവിൽ ജ്വലിക്കുവാൻ നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവേ സ്തോത്രം. സ്തുതികൾ ഉയരട്ടെ, അധരങ്ങൾ തുറന്ന് ശക്തമായി സ്തുതിക്കട്ടെ, കരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിന്റെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളും വിട്ടുമാറട്ടെ. ഈ ദൈവജനത്തിനുമേൽ സാത്താനിട്ട എല്ലാ ചങ്ങലകളും തകരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പൈശാചിക ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah. പിശാചിനെയും അവൻ്റെ ശക്തികളെയും ക്രൂശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. നിർവീര്യമാവട്ടെ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ലൂക്കാസ് സുവിശേഷം നാലില് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ പറയുകയാണ്. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി, കാരണം അധികാരത്തോടു കൂടിയതായിരുന്നു അവൻ്റെ വചനം. യേശുവിൻ്റെ പ്രബോധനത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവൻ അധികാരത്തോടെയാണ് പ്രബോധനം കൊടുത്തത്. യേശു പറഞ്ഞ വചനത്തിന് ഒരു അധികാരത്തിൻ്റെ ശക്തി ഉണ്ടായിരുന്നു. അവൻ്റെ അധികാരത്തോടെയുള്ള പ്രബോധനം കേട്ടിട്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ചിന്തിച്ചു, ഇവൻ ഇത്ര വലിയൊരു അധികാരം എവിടെ നിന്ന് കിട്ടി? സകല അധികാരങ്ങളും ഉള്ളവനാണ് യേശു ക്രിസ്തു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എല്ലാറ്റിൻ്റെ മേലും അധികാരമുള്ളവനായി, ആധിപത്യമുള്ളവനായിട്ടാണ് യേശു ക്രിസ്തു വന്നത്. വചനം പറയുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. ഇരുമ്പ് ദണ്ടുകൊണ്ട് അവൻ അവരെ ഭരിക്കും. ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും, ഇരുമ്പ് ദണ്ടുകൊണ്ട് അവൻ ഭരിക്കും.
സകല അധികാരങ്ങളും ആധിപത്യങ്ങളും ഉള്ളവനായ യേശു ക്രിസ്തു അവൻ പിശാചിനെയും അവൻ്റെ ആധിപത്യങ്ങളെയും ചവിട്ടിമെതിക്കുകയാണ്. സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നസ്രായനായ യേശുവേ, നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? ഇടപെടുവാനുള്ള അധികാരവും ശക്തിയും യേശുവിനുണ്ട്. അധികാരമുള്ളത് കൊണ്ട് തന്നെയാണ് യേശു ഇടപെട്ടത്. നീ എന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. പിശാച് പറയാണ്, നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തി, ദൈവാത്മാവിൻ്റെ ശക്തി, കൃപയുടെ വലിപ്പം ആദ്യം തിരിച്ചറിയുന്നത് പിശാച. ഇത് തിരിച്ചറിയുന്ന പിശാച് ദൈവമക്കളുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുവാനാണ് ആദ്യം ആരംഭിക്കുന്നത്. പിശാചിന്റെ മുൻപിൽ ഒരു വ്യക്തി എപ്പോഴാണ് അടിയറവ് പറയുന്നതെന്നറിയാമോ? അവൻ്റെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, ലൈംഗികതയുടെ ആകമാനമുള്ള വിശുദ്ധി അവൻ എപ്പോൾ നഷ്ടപ്പെടുന്നോ അവൻ പിശാചിൻ്റെ അടിമത്തത്തിലാവുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ നീ പിശാചിൻ്റെ അടിമത്തത്തിലാവുകയാണ്. വിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. നിന്റെ മേൽ സാത്താൻ ആധിപത്യമെടുക്കുകയാണ്. വിശുദ്ധിയിൽ നീ വളരുമ്പോൾ, വിശുദ്ധിയുടെ നിറവിലേക്ക് നീ വളരുമ്പോൾ കൃപയും ശക്തിയും നിന്നിൽ നിറയുക. നീ അധികാരമുള്ളവനായിട്ട് മാറുക. പിശാചിന്റെ മേൽ അധികാരമുള്ളവനായിട്ട് നീ മാറുകയാണ്. യേശു അധികാരത്തോടെ ശക്തിയോടെ പിശാചിനെ പുറത്താക്കി. ലൂക്കാ പത്തേ പതിനെട്ടിൽ പറയുന്നു, സാത്താൻ ഇടിമിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയിൽ സാത്താന്റെ കോട്ടകൾ തകരും. ഇടിമിന്നൽ പോലെ സാത്താൻ നിപതിക്കും.
ആ സാത്താന്റെ മേൽ നിനക്ക് കർത്താവ് ആധിപത്യം നൽകുക. പിശാചോ അവൻ്റെ ശക്തികളോ നിന്നെ ഉപദ്രവിക്കത്തില്ല. റോമ പതിനാറ് ഇരുപത്. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിന്റെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. പിശാചിനെ നിന്റെ കാൽ കീഴിൽ നിനക്ക് ചവിട്ടി മതിക്കണമെങ്കിൽ നീ വിശുദ്ധിയിൽ വളരണം. വിശുദ്ധിയുടെ നിറവ് സാത്താന് സഹിക്കാനൊക്കത്തില്ല. ഒരു വ്യക്തി വിശുദ്ധിയിൽ വളരുമ്പോൾ, അഭിഷേകത്തിലും കൃപയിലും വളരുമ്പോൾ ആ വ്യക്തിയെ തകർക്കാനുള്ള എല്ലാ പഴുതുകളും പിശാച് ഒരുക്കുന്നു. തിരിച്ചറിയണം നമ്മൾ. വിശുദ്ധിയിൽ വളരുന്ന ഒരു വ്യക്തി ശക്തി പ്രാപിക്കുവാൻ, വിശുദ്ധിയിൽ നിന്ന് വിശുദ്ധിയിലേക്ക് ഏറെ ഏറെ ഉയരുവാൻ ആ വ്യക്തി കൂദാശ ജീവിതത്തിലേക്ക് കടന്നു വരണം. കൂദാശ ജീവിതം നമ്മളെ ശക്തരാക്കി മാറ്റുകയാണ്. കൂദാശ ജീവിതം നമ്മളെ ശക്തരാക്കി മാറ്റുകയാണ്. കുമ്പസാരമെന്ന കൂദാശയിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെടുന്നു. നമ്മൾ യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുന്നു. അത് മാത്രമല്ല, കൃപയും ശക്തിയും അഭിഷേകം കൊണ്ട് യേശു നമ്മളെ നിറയ്ക്കുകയാണ്. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന നമ്മൾ ശക്തരായിട്ട് മാറുകയാണ്. സാത്താനെ ചവിട്ടി മെതിക്കാനുള്ള ശക്തിയും അഭിഷേകവും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയ്ക്കുകയാണ്. പിശാചിനെ നിന്റെ കാൽ കീഴിലാക്കി കർത്താവ് തകർത്ത് കളയും. ആ പിശാച് ഉപദ്രവമൊന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിനു ശേഷം അവനെ വിട്ടുപോയി. ആ വ്യക്തിയിൽ നിന്ന് പിശാച് വിട്ടുപോയി. നമ്മൾ തിരിച്ചറിയണം, പിശാച് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പിശാച് എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പലരും പറയുന്നു ഇതൊരു തോന്നലാണ്, അല്ലെ മനസ്സിൻ്റെ ഒരു വ്യാപാരമാണ്, അല്ലെ ഒരു തിന്മയുടെ പ്രതീകമാണ്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെയൊക്കെ സ്ഥാപിക്കാൻ നോക്കാറുണ്ട്. തെറ്റിപ്പോയി. പിശാചെന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മനുഷ്യന്റെ മേൽ പിശാച് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഒന്ന്, അവൻ സാധാരണ ചെയ്യുന്നത് മനുഷ്യനെ പ്രലോഭനങ്ങൾ നൽകി പാപത്തിലേക്ക് വീഴിച്ച് അവൻ്റെ ആത്മാവിനെ നശിപ്പിക്കുന്ന. അത് സാധാരണ മനുഷ്യരിൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അടുത്ത ഒരു തലമാണ് ഒരു വ്യക്തിയുടെ മേലെ പിശാചിൻ്റെ ആവാസമുണ്ടാകുക, പൊസഷൻ എന്നൊക്കെ പറയും. പിശാച് ഒരു വ്യക്തിയിൽ കുടിയേറുകയാ, പിശാച് ഒരു വ്യക്തിയിൽ ആവസിക്കുക, പിശാച് ഒരു വ്യക്തിയോടുകൂടി വാസം ചെയ്യുക.
അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് വരണമെങ്കിൽ കൂദാശ ജീവിതമില്ല, വിശുദ്ധ ജീവിതമില്ല, ഒത്തിരി പാപത്തിൻ്റെ വഴികളിൽ, അശുദ്ധിയിൽ, തിന്മയിൽ, ആത്മവഞ്ചനയിലൊക്കെ ജീവിക്കുന്ന വ്യക്തികൾ, ആസക്തികൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികൾ, അവരിലേക്കൊക്കെയാണ് ഈ തിന്മയുടെ ആധിപത്യം സ്ഥാപിക്കപ്പെടുന്നത്, ഈ പിശാച് ആധിപത്യം എടുക്കുന്നത്. അന്യദൈവ ആരാധന, മന്ത്രവാദം, കൂടോത്രം, കുട്ടിച്ചാത്തൻ സേവ, ആഭിചാരകർമ്മങ്ങളിൽ മുഴുകുമ്പോൾ തിരിച്ചറിയ അത് ചെയ്യുന്ന വ്യക്തികൾ അവരെ കുടുംബങ്ങൾ മുഴുവൻ, തലമുറ മുഴുവൻ പിശാചിൻ്റെ ആധിപത്യത്തിൻ്റെ അടിമത്തത്തിൻ്റെ കീഴിലാവുകയാണ്. ഇത് വലിയ അപകടകരമാണ്. തലമുറകളെ സാത്താന്റെ കയ്യിലേൽപ്പിക്കുന്ന പിശാച് സേവയിൽ നിന്ന്, കുട്ടിച്ചാത്തൻ സേവയിൽ നിന്ന് പിന്മാറണം. അങ്ങനെ പോകുന്ന വിശ്വാസികളുണ്ട്. അവൻ അധികാരത്തോടെ പിശാചിനെ പുറത്താക്കി. അവൻ അധികാരത്തോടെ പിശാചിനെ പുറത്താക്കി. നിന്റെ ഹൃദയത്തിൽ വിശുദ്ധിയുണ്ടോ? സത്യസന്ധതയുണ്ടോ? ദൈവത്തോട് നീ വിശ്വസ്തനാണോ? നിന്റെ കുടുംബജീവിതത്തിൽ നീ വിശ്വസ്തനാണോ? കർത്താവുമായിട്ടുള്ള ബന്ധത്തിന്റെ ആഴങ്ങളിൽ വളരുവാൻ, കർത്താവിനോട് ചേർന്നിരിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഒരു പിശാചിനും തൊടുവാനോ തകർക്കുവാനോ ആവത്തില്ലെന്ന് തിരിച്ചറിയണം. ഇനി പിശാച് കടന്നു വരുന്ന ചില വഴികൾ, ഭയത്തിലൂടെ പിശാചിന്റെ സ്വാധീനം വ്യക്തികളിലേക്ക് കടന്നു വരാറുണ്ട്. ആ തിന്മയുടെ ആത്മാവിനെ ബന്ധിച്ചു പുറത്താക്കുമ്പോൾ അതിൽ നിന്ന് ആ വ്യക്തിക്ക് മോചനം കിട്ടും. ഞാൻ ഓർക്കുകയാണ്, ഏതാനും വർഷം മുൻപ് നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുത്തൊരു വ്യക്തി, യഥാർത്ഥത്തിൽ നടന്നൊരു സംഭവമാണിത്. ആ വ്യക്തി ധ്യാനാവസരത്തിൽ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. ഭാര്യയും മക്കളും മക്കളുടെ വ്യക്തിയാണ്. മക്കളൊക്കെ വിവാഹം കഴിച്ചു, പത്തറുപത് വയസ്സിന് വേണ്ടി പ്രായമുണ്ട്. ആ വ്യക്തി വന്നിട്ട് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി, ഞാൻ നല്ലൊരു ധ്യാനം കൂടാമെന്ന, ഈ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ വീട്ടിലേക്ക് പോകുന്നില്ല. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഞാൻ ധ്യാനം കൂടി നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങാൻ വന്ന. നോക്കിയേ, പിശാച് ഒരു വ്യക്തിയെ നയിക്കുന്ന വഴി. അതായത് ധ്യാനം കൂടി നന്നായിട്ട് കുമ്പസാരിച്ചൊരുങ്ങിയിട്ട് ധ്യാനം കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്നില്ല, ആത്മഹത്യ ചെയ്യാൻ പോവാ. ട്രെയിനിൻ്റെ മുന്നിൽ പോയി മരിക്കാനായിട്ടൊരു തീരുമാനമെടുത്തിരിക്കുക. ഞാൻ ചോദിച്ചു, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? വീട്ടിൽ പ്രശ്നമില്ല, നല്ല ഭാര്യ, ഒരാണും പെണ്ണുമുണ്ട്, മക്കളൊക്കെ വിവാഹം കഴിച്ചു, നല്ല കുടുംബം, ഒരു പ്രശ്നങ്ങളുമില്ല. എന്തു പറ്റി മനുഷ്യന്?
ഈ മനുഷ്യന്റെ മേൽ ആധിപത്യം ഏറ്റെടുത്ത പിശാച്, ആത്മഹത്യയുടെ ദുരാത്മാവ് എവിടെ നിന്നോ ഈ വ്യക്തിയുടെ മേൽ കടന്നു കടന്നുകൂടിയ ആത്മഹത്യ പ്രവണതയുടെ ദുരാത്മാവാണ് ഈ വ്യക്തിയെ തെറ്റായ ഒരു ചിന്ത കൊടുത്തുകൊണ്ട് ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള ശ്രമം നടക്കുന്നത്. ആ മനുഷ്യന് വേണ്ടി വിടുതലിന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പറയുന്നു, എൻ്റെ ശരീരത്തുനിന്ന് എന്തോ ഒന്ന് വിട്ടുപോയതുപോലെ ഒരു അനുഭവം എനിക്കുണ്ടായി. എൻ്റെ ശരീരത്തുനിന്ന് എന്തോ ഇറങ്ങിപ്പോയ അനുഭവം. ആ മനുഷ്യൻ്റെ ശരീരമെല്ലാം വേർത്ത് കുളിച്ചു. എന്തോ ഒരു ഒന്ന് എന്നെ വിട്ടുപോയി എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. ലൂക്ക നാല് മുപ്പത്തിയാറ്. എന്തൊരു വചനമാണിത്! ഇവൻ അധികാരത്തോടും ശക്തിയോടും കൂടെ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുകയും അവ വിട്ടുപോവുകയും ചെയ്യുന്നുവല്ലോ. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിൽ എങ്ങും വ്യാപിച്ചു. വിശ്വാസി തിരിച്ചറിയണം, പിശാചെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാ. പക്ഷെ എനിക്കും നിങ്ങൾക്കും പിശാചിനെയോ അവന്റെ ശക്തികളെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഉയർത്തെഴുന്നേറ്റവനായ കർത്താവ്, പുനരുത്ഥാനം ചെയ്തവനായ മിശിഹ, രാജാക്കന്മാരുടെ രാജാവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഒരു പിശാചും നിന്നെ തൊടത്തില്ല. ഒരു പിശാചിനും നിന്റെ കുടുംബത്തിൽ കയറിയിരിക്കാൻ പറ്റത്തില്ല. കർത്താവിൻ്റെ വചനമനുസരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെയും അവരുടെ കുടുംബത്തെയും പിശാചിനെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ സാധിക്കത്തില്ല. പിശാചിന്റെ ആധിപത്യത്തിൽ കുടുംബങ്ങളാകുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗൗരവമേറിയ പാപങ്ങളുണ്ട്. അന്യദൈവ ആരാധന, വ്യഭിചാരം, ക്ഷുദ്രകർമ്മങ്ങൾ, കുട്ടിച്ചാത്തൻ സേവ, കൊലപാതകം, രക്തം ചിന്തുക, ഗൗരവമേറിയ പാപങ്ങളിലൊക്കെ ഫലമായിട്ട് പിശാചിൻ്റെ ആധിപത്യങ്ങളും തകർച്ചകളുമൊക്കെ പല കുടുംബങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങളെ കണ്ണടച്ച ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല. എത്ര വലിയ പൈശാചിക ആധിപത്യങ്ങളെയും തകർത്തു കളയുവാനായിട്ട് യേശു ക്രിസ്തുവിന് സാധിക്കും. കാരണം യേശു ക്രൂശിൽ സാത്താന്റെ മേൽ വിജയം എടുത്തു കഴിഞ്ഞു. കൊളോസോസ് രണ്ട് പതിനാല് പതിനഞ്ച്. നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി. ആധിപത്യങ്ങളും അധികാരങ്ങളും, പിശാചിന്റെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കർത്താവ് തകർത്തു. അവന്റെ കൈവശം ഇപ്പോൾ നിന്നെ ആക്രമിക്കാൻ ആയുധമില്ല.
ദൈവത്തിന്റെ മക്കളെ തൊടുവാൻ ഇന്ന് പിശാചിന്റെ കയ്യിൽ ആയുധമില്ല. അവനെ തകർക്കുവാൻ ശക്തനായവൻ നിന്റെ ഉള്ളിലുണ്ട്, കർത്താവായ ക്രിസ്തു. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളനാപാത്രമാക്കി. സാത്താന്റെ മേൽ ക്രിസ്തു വിജയം ആഘോഷിച്ചു. ദൈവത്തിന്റെ ജനമേ, പിശാചിനെയും അവന്റെ പ്രവർത്തനങ്ങളെയും നീ ഭയപ്പെടേണ്ട. നീ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സാത്താനെ വിട്ടുപോകാൻ പറഞ്ഞാൽ അവൻ നിന്നിൽ നിന്ന്, നിന്റെ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകും. അതിനുള്ള കൃപയും അഭിഷേകവും ശക്തിയും നിന്നിലേക്ക് കർത്താവ് നിക്ഷേപിച്ചിട്ടുണ്ട്. നീ കർത്താവിനോട് ചേർന്ന് നിന്നാൽ നിനക്കിതിന് സാധിക്കും. ഹല്ലേലൂയ. നിന്റെ ഉള്ളിൽ വസിക്കുന്ന നിന്റെ ഉള്ളിൽ വസിക്കുന്ന പുനരുത്ഥാനം ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ ശക്തി, അവൻ്റെ അധികാരം, അവൻ്റെ പവർ, അതിൽ നമുക്ക് ആശ്രയിക്കാം. പിശാചിനെയും അവൻ്റെ ശക്തികളെയും നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എഫേസോസ് ആറ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകാൻ. കർത്താവിൽ നിങ്ങൾ ശക്തരാകും. കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ശക്തരാകും. കർത്താവ് നിങ്ങൾക്ക് കരുത്തു തരും. കർത്താവ് നിങ്ങൾക്ക് ശക്തി നൽകും. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങൾ, സാത്താൻ തന്ത്രശാലിയാണ്, അവൻ ചതിയനാണ്, അവൻ നുണയനാണ്, നുണയുടെ പിതാവാണ്. നുണയുടെ പിതാവായ ചതിയനായ കുടില തന്ത്രങ്ങൾ ഒരുക്കുന്നവനായ സാത്താനെ തകർക്കുവാനുള്ള അഭിഷേകവും അധികാരവും യേശു ക്രിസ്തു നിന്റെ മേലിട്ടിട്ടുണ്ട്. നീ സാത്താനെ ഭയപ്പെടേണ്ട, പിശാചിനെ നീ പേടിക്കണ്ട. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച വിശ്വാസി, കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ വചനം പാലിക്കുന്ന വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് പിശാചിനെയോ അവൻ്റെ ശക്തികളെയോ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ മേലോ നമ്മുടെ കുടുംബത്തിന് മേലോ പിശാച് എന്തെങ്കിലും ചങ്ങലകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവയെ തകർക്കാൻ വേണ്ടി കർത്താവ് നിന്നെ അഭിഷേകം ചെയ്യാൻ പോവുകയാണ്. പന്ത്രണ്ടാം വചനം പറയുന്നു, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. നമ്മുടെ യുദ്ധം മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. പ്രഭുത്വങ്ങൾ, ആധിപത്യങ്ങൾ, പ്രഭുത്വങ്ങൾ, ആധിപത്യങ്ങൾ, ഇതെല്ലാം സാത്താനെയും അവൻ്റെ ആ ഒരു നിലവാരത്തെയും ആ സൂചിപ്പിക്കുന്നത്. അവൻ്റെ ആധിപത്യങ്ങൾ, അവൻ്റെ ആ ശക്തിയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ യുദ്ധക്കളത്തിലാ.
അന്ധകാരത്തിന്റെ ശക്തികൾ, ഈ ലോകത്തിന്റെ അരൂപികൾ, അശുദ്ധാത്മാക്കൾ, ഈ ലോകത്തിന്റെ പ്രബുദ്ധങ്ങൾ, അന്ധകാരത്തിന്റെ അധിപന്മാർ, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയുള്ള യുദ്ധത്തിലാണ് ഞാനും നിങ്ങളുമെന്ന് തിരിച്ചറിയാം. യുദ്ധക്കളത്തിൽ നിൽക്കുന്ന വ്യക്തി ശത്രു ആക്രമിക്കുമെന്നും അവനേതു വിധത്തിലും നമ്മളെ വീഴിക്കാനുള്ള കെണികൾ ഒരുക്കുമെന്നുമുള്ള തിരിച്ചറിവിലേക്ക് വരണം. നമ്മിലെ അഭിഷേകം, നമ്മിലെ കൃപ നഷ്ടപ്പെടുത്താൻ സാത്താൻ ചിലപ്പം വ്യക്തികളെ അല്ലെ സാഹചര്യങ്ങളെ ഒക്കെ ഒരുക്കും. ചിലപ്പോൾ കൂട്ടുകെട്ടുകളാകാം. തിരിച്ചറിയണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള ബന്ധങ്ങളെയൊക്കെ നമ്മൾ മുറിച്ചു കളയേണ്ടതാണെങ്കിൽ മുറിച്ചു കളയണം. തിന്മയുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് പാടില്ല. പിശാചിൻ്റെ മേൽ ചവിട്ടി നടക്കുവാൻ കർത്താവ് നിനക്ക് അധികാരം തന്നിട്ടുണ്ട്. നീ രാജകീയ പുരോഹിത ഗണത്തിൽപ്പെട്ട വ്യക്തിയാണ്. മാമോദീസായിലൂടെ ക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിലെ അംഗത്വമുള്ള വ്യക്തിയാണ് നീ. സാത്താൻ നിന്നെ തൊടത്തില്ല, നിന്റെ കുടുംബത്തെ തൊടത്തില്ല. നിന്നെ തകർക്കാൻ ഒരു പൈശാചിക ശക്തികൾക്കോ ദുഷ്ടാരൂപികൾക്കോ അശുദ്ധാത്മാക്കൾക്കോ സാധ്യമല്ല. നീ ശക്തനാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നിന്റെ ഉള്ളിലുണ്ട്. എല്ലാവരും എണീറ്റ് നിൽക്കുക, കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ സാമ്പത്തിക തകർച്ചകൾ, നിരന്തര രോഗപീഠകൾ, എന്തൊക്കെ പ്രയാസമുണ്ടോ അവയൊക്കെ കർത്താവിനൊന്ന് കൊടുക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുക. എല്ലാവരും ശക്തമായിട്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാര നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ഇപ്പോൾ പങ്കെടുക്കുന്ന വ്യക്തികൾ, അവരുടെ കുടുംബങ്ങളെ കർത്താവ് ഇപ്പോൾ അനുഗ്രഹിക്കണമേ. പൈശാചിക ബന്ധനത്തിലായിരിക്കുന്ന വ്യക്തികൾ, കുടുംബങ്ങളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മോചിപ്പിക്കുന്നു. Hallelujah, hallelujah. പൈശാചിക ശക്തികളെ, തിന്മയുടെ ദുരാത്മാക്കളെ, അശുദ്ധാരൂപികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, യേശുവിന്റെ തിരുരക്തത്താൽ, പരിശുദ്ധ മറിയത്തിന്റെ യോഗ്യതയിൽ ആത്മീയ പിതാക്കന്മാരോട് ചേർന്നുകൊണ്ട് ക്രൂശിന്റെ ചുവട്ടിൽ ബന്ധിക്കുന്നു. നിർവീര്യമാവട്ടെ. കർത്താവിന്റെ ജീവരക്തം ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ ഭവനങ്ങളുടെ മേൽ ഒഴുകട്ടെ. സാത്താനിട്ട ചങ്ങലകളെ യേശുനാമത്തിൽ തകർക്കുന്നു. ദൈവത്തിന്റെ ജനം സ്വതന്ത്രരാവട്ടെ. ശാപത്തിന്റെ ചങ്ങലകൾ തകരട്ടെ. പാപത്തിന്റെ കോട്ടകൾ തകരട്ടെ. പാരമ്പര്യ ബന്ധനങ്ങൾ അഴിയട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ കെട്ടും പൊട്ടിക്കുന്നു. വിശ്വാസ സമൂഹം സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. പിശാചിട്ട സകല ചങ്ങലകളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തകർക്കുന്നു. പാരമ്പര്യമായി കടന്നു വന്ന പാപത്തിന്റെ, രോഗത്തിന്റെ, ശാപത്തിന്റെ തകർച്ചയുടെ ശക്തികളെ, പൈശാചിക ദുരാത്മാക്കളെ യേശുനാമത്തിൽ സഭയോട് ചേർന്ന് യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ ക്രൂശിന്റെ ചുവട്ടിൽ ബന്ധിക്കുന്നു. നിർവീര്യമാവട്ടെ. കുടുംബങ്ങൾ, വ്യക്തികൾ ഇപ്പോൾ യേശുനാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ.
പിശാചിനെ അവൻ്റെ ശക്തികളെയും ചവിട്ടി മെതിച്ച് ക്രൂശിലൂട്ടി ബന്ധിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി. Hallelujah, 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 hallelujah. എല്ലാവരും ശക്തമായിട്ട് കരമുയർത്തി സ്തുതിച്ച് കരമടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. മഹത്വം കർത്താവെ, യേശു ഞങ്ങളുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. സ്തോത്രം, ഹല്ലേലൂയ. യേശുവിന്റെ തിരുരക്തം ഒഴുകട്ടെ. ഹല്ലേലൂയ. വിശുദ്ധീകരിക്കപ്പെടട്ടെ. പൈശാചിക ബന്ധനങ്ങൾ, ആധിപത്യങ്ങൾ തകരട്ടെ. കർത്താവിന്റെ ആത്മാവ് നിറയട്ടെ. ധൈര്യത്തിന്റെ ശക്തിയുടെ ആത്മാവ് നിറയട്ടെ. ഭയം വിട്ടുമാറട്ടെ, തകർച്ച വിട്ടുമാറട്ടെ, കടബാധ്യതകൾ, രോഗപീഠ വിട്ടുമാറട്ടെ, ബന്ധം തകരട്ടെ, ഉയർച്ച ഉണ്ടാവട്ടെ, അഭിവൃദ്ധി ഉണ്ടാവട്ടെ, അനുഗ്രഹം ഒഴുകട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. I bless you in Jesus name. Thank you Lord, thank you Jesus. Hallelujah, hallelujah.
യേശുവെ സ്തുതി, യേശുവെ നന്ദി. എൻ്റെ പേര് ആൻസി, എൻ്റെ ഭർത്താവിൻ്റെ പേര് ജിജി. ഞങ്ങൾ മുണ്ടക്കയം സ്വദേശികളാണ്. ഏഴ് വർഷം മുൻപ് എൻ്റെ ഭർത്താവ് ഒന്ന് വീണു, നട്ടെല്ലിന് ക്ഷതമേറ്റു. അതിൻ്റെ ഫലമായി മെഡിക്കൽ കോളേജിൽ നിന്നും പോയി ഓപ്പറേഷൻ ചെയ്യുകയും നട്ടെല്ലിന് നട്ടും ബോൾട്ടും ഇട്ട് നടക്കാൻ മേലാത്ത അവസ്ഥയിൽ കിടപ്പിലായിരുന്നു. മൂന്ന് മാസം മുമ്പ് ഒക്ടോബർ മാസത്തിൽ ഇവിടെ വന്നൊരു ധ്യാനം കൂടുകയും അതിൻ്റെ ഫലമായി ബ്രദർ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ നട്ടെല്ലിന് സൗഖ്യം കിട്ടുകയും നടക്കാൻ സാധിക്കുകയും അത്യാവശ്യ ജോലികൾ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്തു. യേശുവേ നന്ദി.
യേശു യേശു അവനാരിലും വലിയവൻ. തീജ്വാലയാ റൂഹായേ വരേണമേ, തീജ്വാലയാ റൂഹായേ വരേണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, ആത്മാവിൽ നിറയേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ, റൂഹായേ വരേണമേ, അഭിഷേകം ചെയ്യണമേ.